ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ടൈഗർ മോന്. മഹാ കുരുത്തം കെട്ടവനാണ് കേട്ടോ. കൈക്കിടത്തിൽ അഴിച്ചുവിട്ടൊരു ഒറ്റ ഓട്ടമാണ്. പക്ഷെ ഇവന് അടങ്ങിയിരിക്കുന്ന ഒരു ഒറ്റ സ്ഥലമേ ഉള്ളൂ. എവിടാന്നോ കാണിച്ചു തരാം. ദാ ഇപ്പൊ ഇത്രയും പാവം കുട്ടി ഈ ലോകത്ത് വേറെ ഇല്ല കേട്ടോ. കുഞ്ഞിലേ തൊട്ടേ അവനെ കുറച്ച് നേരം ഇങ്ങനെ കൊണ്ട് സൈഡിൽ മതിലിൻ്റെ സൈഡിൽ കൊണ്ട് വെക്കുമായിരുന്നു കേട്ടോ, പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി. ഇപ്പൊ അത് ശീലമായി. പക്ഷെ ആൾക്ക് ഇവിടെ ഇരുത്തിയാൽ പിന്നെ താഴോട്ട് ചാടാനോ അനങ്ങത്തോ ഇല്ല. എത്ര നേരം വേണേലും ദാ ഇങ്ങനെ അങ്ങ് ഇരുന്നോളൂ. ഇവനെ അടക്കിയിരുത്താനുള്ള ഏക പോംവഴി ദാ ഇതാണ്. ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു, വിറയലായിരുന്നു കേട്ടോ. ഇപ്പം ആൾക്കങ്ങനെ പേടിയൊന്നുമില്ല, കൂളായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, അനങ്ങത്തില്ല കേട്ടോ. ചാടാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ഇവനെന്താന്നോ ഇങ്ങനെ ട്രെയിനിങ്. ഇവൻ്റെ പപ്പ, ഇവൻ്റെ പപ്പയുടെ പേരും ടൈഗർ എന്നായിരുന്നു. ആ ടൈഗർ ഇപ്പോൾ ഇല്ല കേട്ടോ, മരിച്ചു കേട്ടോ. അപ്പോൾ ആ ടൈഗറിൻ്റെ സ്ഥിരം പ്ലേസ് ആയിരുന്നു ഇത് കേട്ടോ. ഇവൻ ഇങ്ങനെ കയറി ഈ മതിലിൻ്റെ പുറത്തിരുന്ന് ഇങ്ങനെ ചുറ്റിനും നിരീക്ഷിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ്റെ സണ്ണല്ലേ ഇത്, അപ്പോൾ അവനോട് നമുക്കിങ്ങനെ ട്രെയിനിങ് കൊടുക്കാം. എനിക്കുറപ്പാണ് ഇവൻ വലുതാകുമ്പോൾ അപ്പനെക്കാളും കടത്തി വിട്ടും. അവൻ ദാ ഇപ്പം തന്നെ അതിൻ്റെ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അപ്പൻ്റെ പാരമ്പര്യം അവൻ നിലനിർത്തുമെന്ന് വിചാരിക്കുകയാണ്. ടൈഗറേ! അപ്പോൾ എന്നെ ഇഷ്ടമായവരൊക്കെ എൻ്റെ വീഡിയോസിനൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണേ ഗൈസ്. ബൈ.